സംഘടന ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും ഈ സക്ഷമയുടെ പ്രവർത്തനം നടക്കുന്നു. എല്ലാ ജില്ലയിലും എല്ലാ താലൂക്കിലും പഞ്ചായത്ത് തലത്തിലും ഈ പ്രവർത്തനം നടക്കുകയാണ്. സക്ഷമ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള സംഘടന. ഞാൻ പറഞ്ഞു വന്നത്, നൂറുകണക്കിന് ഇത്തരത്തിലുള്ള ഓരോ വിഭാഗങ്ങളിലും നാം എവിടെയാണോ പ്രവർത്തിക്കുന്നത്, സർക്കാർ തലത്തിലാണോ എൻ ജി ഒ സംഘം എന്നുള്ള സംഘടനയുണ്ട്, വക്കീലാണോ അഭിഷ അഭിഭാഷ പരിഷത്തുണ്ട്, തൊഴിലാളിയാണോ ബി എം എസ് എന്നുള്ള സംഘടനയുണ്ട്. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് സംഘടനകൾ ഓരോ സമൂഹത്തിലും ഓരോ വ്യക്തിക്കും വേണ്ടിയിട്ട് ഓ സംഘടനയ്ക്കും വേണ്ടിയിട്ട് ഈ സംഘം രൂപീകൃതമാക്കിയിരിക്കുകയാണ്. ഇവരുടെ എല്ലാ മാതൃസംഘടനയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. നമുക്കും ഇനി ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അറുപത്തിയഞ്ച് ലക്ഷം ഗ്രാമങ്ങളിലാണ് സംഘത്തിന്റെ പ്രവർത്തനമെങ്കിൽ മൂന്നിലൊന്ന് ഗ്രാമങ്ങളിൽ മാത്രമാണ് സംഘത്തിന്റെ പ്രവർത്തനം ഉൾക്കൊള്ളുന്നത്. ബാക്കി നാം ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട. ഭാഗത്തിനോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങളുടെ ഒരു പ്രചാരകനാണ് പ്രചാരകനാണ് ഇന്ന് പ്രധാനമന്ത്രി. അദ്ദേഹം ഒരുപാട് ഉത്കൃഷ്ടമായിട്ടുള്ള പദ്ധതികൾ ഈ രാജ്യത്ത് ആവിഷ്കരിക്കുകയുണ്ടായി. ജനങ്ങൾക്കെല്ലാം തന്നെ അദ്ദേഹത്തെ ഇഷ്ടമാണ് എന്ന് തോന്നുന്നു. സർസംഘചാലക് പറഞ്ഞത്, നിങ്ങൾ ഒരു നരേന്ദ്രമോദിയെ മാത്രം പേടിക്കുകയാണോ? ഞങ്ങൾ ആയിരക്കണക്കിന് നരേന്ദ്രമോദിമാരെ ഇവിടെ അടവച്ചുവിരിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രചാരകന്മാർ ഈ ദേശത്തുണ്ട്, ഈ രാഷ്ട്രത്തുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിലേക്ക് കടക്കണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ നൂറാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഒരു സ്വയം സേവകൻ നരേന്ദ്രമോദി എന്നുള്ള ആദർശ പുരുഷൻ ഒരുപാട് കാര്യക്രമങ്ങൾ ചെയ്തു എങ്കിലും ജമ്മു കാശ്മീരിൽ മുന്നൂറ്റി എഴുപത് പോലുള്ള ആർട്ടിക്കിൾ എടുത്തു മാറ്റുന്നതിന് വേണ്ടിയിട്ടും ഓപ്പറേഷൻ സിന്ദൂർ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇവിടുത്തെ ജി ഡി പി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടും ജപ്പാനെ പിന്തള്ളിക്കൊണ്ട് മൂന്നാം ലോകശക്തിയായിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ അവസരം കഴിഞ്ഞു എങ്കിൽ ഇനിയും നമുക്ക് ഒരുപാട് ഒട്ടനവധി ദൂരം കടക്കേണ്ടതുണ്ട്. നമ്മുടെ ലക്ഷ്യം പരമവൈഭവമാണ്. ഈ പ്രാർത്ഥനയിൽ പറയുന്ന പരമവൈഭവം എന്താണ്? പരമവൈഭവം എല്ലാ മേഖലയിലും സമൃദ്ധി.
ഒരിടത്തും തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥ നാം കാണുന്നു. നമ്മുടെ സമൂഹത്തിൽ മാത്രം നോക്കൂ, നമ്മുടെ കോർപ്പറേഷനിൽ നടക്കുന്ന അഴിമതി നോക്കൂ, നമ്മുടെ ഈ രാഷ്ട്രത്തിൽ കേരളത്തിൽ നടക്കുന്ന അഴിമതി നോക്കൂ നോക്കൂ. എവിടെ നോക്കിയാലും അഴിമതി, അഴിമതി, അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. ഇതിനൊരു പ്രതിവിധി വേണ്ടേ? കലിയുഗവരദനായ അയ്യപ്പന്റെ ആ രണ്ട് മുമ്പിൽ നിർത്തിയിരിക്കുന്ന തേരാളികളുടെ പീഠം വരെ അടിച്ചു കൊണ്ടുപോയി. അപ്പൊ ഇതാണ് ഒരു അവസ്ഥ. ഈ നാടിന് ഓരോ സ്വയം സേവകനും ഈ നാടിനെ നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കാലക്രമം ഉരുത്തിരിഞ്ഞു വരികയാണ്. അത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അതുകൊണ്ട് ആ പ്രവർത്തനം ചെയ്യുന്നതിന് വേണ്ടി ഈ നൂറാം വർഷത്തിൽ സംഘത്തിന്റെ സ്വയം സേവകൻ ഈ കോർപ്പറേഷന്റെ മേയറായി ഇരിക്കുന്നതിന് വേണ്ടി നമ്മുടെ അഹോരാത്രം നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഓരോ സ്വയം സേവകനും പ്രചാരകന്മാരായി പോലെ പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ്. ഇവിടെ ധർമ്മം വിളയാടണം. ഈ ആസുരിക ശക്തികളെല്ലാം തന്നെ ഈ ദുർഗാഷ്ടമി ദിവസത്തിൽ ഇവരെയെല്ലാം തന്നെ തച്ചുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ സ്വയം സേവകനും ആ ഉടുത്തിരിക്കുന്ന ആ ബെൽറ്റ് ഒരിക്കൽ കൂടി മുറുക്കിക്കൊണ്ട് സമൂഹധാരയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Singa repeat. Go. Three.